ലൈം ലൈറ്റിൽ എന്നും തിളങ്ങി നിൽക്കുക, അല്ലെങ്കിൽ നെഗറ്റീവ് കൊണ്ട് നിറഞ്ഞു നിൽക്കുക സോഷ്യൽ മീഡിയയിലൊക്കെ, അങ്ങനെ ഒരാളായിരുന്നു നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ബോച്ചെ. പക്ഷെ ബോച്ചെ ഇന്ന് ജയിലിനുള്ളിലാണ്. ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, ഇതുകൂട്ടുള്ള ആളുകൾ സ്ത്രീകളെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആരും ചോദിക്കാൻ വരത്തില്ല എന്നൊരു അഹങ്കാരമുള്ള കുറേ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പം ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരാണെങ്കിലും അങ്ങനെയുള്ളവർക്കൊരു അടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പോലീസ് ഇന്ന് കാണിച്ചത് വളരെ നല്ലൊരു കാര്യമാണ്. അതായത് പരാതി കൊടുത്ത് ഉടനെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ പോലൊരു കോടീശ്വരനായിട്ടുള്ള ഒരാളെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന്റെ ഒരു വലിയ ധീരത തന്നെയല്ലേ?
അല്ല, ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയത്തിൽ പോലീസിന്റെ ഒരു ഇനി എന്തൊക്കെയാന്ന് പറഞ്ഞാലും പോലീസിന്റെ നടപടികളെ അംഗീകരിക്കാതെ തരവില്ല. കാരണം പോലീസ് അവസരത്തിനൊത്ത് ഉയർന്നു.
അതെ,
കാരണം കേരളീയ സമൂഹം കഴിഞ്ഞ 3-4 ദിവസങ്ങളായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു ഇത്തരത്തിലൊരു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു നടി പേര് വെളിപ്പെടുത്താതെ ഒരു പോസ്റ്റ് ഇടുന്നു. അതിനുശേഷം ആ പോസ്റ്റിൻ്റെ അടിയിൽ ഉൾപ്പെടെ ആ നടിയെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ വരുന്നു. അവസാനം സഹനീയമായ രീതിയിൽ ആ സെലിബ്രിറ്റി ആയിട്ടുള്ള നടി എന്ത് ചെയ്യുന്നു, ഇന്നലെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് പോസ്റ്റ് ഇടുന്നു, പരാതി കൊടുക്കുന്നു.
പ്രതികരിക്കുന്നു.
അപ്പോൾ ആ പരാതി കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി ആ പ്രതിയിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നുകൊണ്ട് ആ പ്രതിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് വലിയ കാര്യം തന്നെയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇവരെ പോലുള്ളവർക്കൊരു പൊതുബോധമുണ്ട്. സ്ത്രീകളെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ആരും ചോദിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇത് കൂട്ട് ഇപ്പം ഹണി റോസിന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ അവരങ്ങനെ വസ്ത്രം ധരിക്കുന്നതുകൊണ്ടാണ് ആളുകൾ അങ്ങനെ പറയുന്നത്. അതൊരു വല്ലാത്തൊരു ബോധമല്ലേ?
അല്ല, അങ്ങനെ ഒരു പൊതുബോധത്തിൽ അങ്ങനെയുള്ളവരവർ അങ്ങനെ കാണേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ആരും ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവരുടെ വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യം, അവരൊരു സെലിബ്രിറ്റിയാണ്.
അതെ
സ്വാഭാവികമായിട്ടും ആ ഓരോ ചിത്രങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ കഥയ്ക്കും അനുസരിച്ചാണ് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നത്, കഥയിലെ നായകനായാലും നായികയായാലും എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, അഭിനയിക്കാൻ സാധിക്കുകയുള്ളൂ. അവരാരും നിർബന്ധിക്കുന്നില്ലല്ലോ. ഇഷ്ടമുള്ളവരെ സിനിമ കണ്ടാൽ മതി, അല്ലെ ഇഷ്ടമുള്ളവരവരുടെ പരസ്യം കണ്ടാൽ മതി, ഇഷ്ടമുള്ളവരവരെ എന്ത് ചെയ്താൽ മതി, ഈ പറയുന്ന ഉദ്ഘാടന വേളയിൽ വിളിച്ചാൽ മതി, ആരും നിർബന്ധിക്കുന്നില്ലല്ലോ.
അതെ
അപ്പൊ ഇത് ഇവിടെ അങ്ങനെ അതിനെ അങ്ങനെ ഒരു നെറേറ്റീവ് കൊടുക്കുന്നതിനോട് യോജിപ്പില്ല. കാരണം ഇവിടെ വളരെ വ്യക്തമാണ്, ഇവിടെ ബോബി ചെമ്മണ്ണൂര് ഈ പണി തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി.
അതെ,
കാര്യം എന്ത് കിട്ടിയാലും എന്താണ് അദ്ദേഹത്തിനൊരു ക്രെഡിറ്റ് എന്നുള്ള നിലയിൽ ആരെ എന്തും പറയാം, അല്ലെ ആരെക്കുറിച്ച് എന്തും അഭിപ്രായം പറയാം, എന്തിനെക്കുറിച്ചും ഒരു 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 വളരെ എന്താണ് തനിക്ക് തന്നെ പൂട്ടിടാൻ അല്ലെ തനിക്ക് ചങ്ങല വഹിക്കാൻ ആരുമില്ല എന്നുള്ള ഒരു ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു
ആ ഒരു പൊതുബോധത്തിൽ നിന്നാണ് പലരും അതേ കൂട്ട് പ്രതികരിക്കാൻ തയ്യാറാകുന്നത്.
അന്ന്. തീർച്ചയായിട്ടും അവിടെ അത് വളരെ വ്യക്തമാണ്. കാരണം ഇന്നലെ എന്തായാലും ഇന്നലത്തെ ആ സിനിമാ താരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
അതെ,
അവർ പറയുന്നു, എനിക്ക് പണത്തിലല്ല വിശ്വാസം, ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിലാണ്.
ഞാൻ കൃത്യമായി പോരാട്ടത്തിനിറങ്ങുകയാണ്, അതായിരുന്നു അവരുടെ വാക്കുകൾ.
തീർച്ചയായിട്ടും അതാണ്, അത് ഇന്ത്യൻ നീതിന്യായ പീഠം. അക്കാര്യത്തിൽ നമ്മൾ ഗവൺമെന്റിനെയും പോലീസിനെയും അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാകും.
അല്ല, അത് അവരുടെ ധീരത കൂടെയാണ്. ഇത്രയും വലിയൊരു കൊമ്പനായിട്ടും
തീർച്ചയായിട്ടും അത് അവർ പറയാൻ തയ്യാറാവുകയും ചെയ്തു. കാരണം ഇവിടെ ഒരു പൊതുസമൂഹത്തിലാണ്, ഒരു സാധാരണക്കാരനല്ല ഇട്ടേക്കുന്നത്. സമൂഹത്തിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു നടി ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയിലാണ് വിശ്വാസമെന്ന് പറയുമ്പോൾ ആ വിശ്വാസത്തിനകത്ത് ഉയരുവാൻ, ആ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ എന്ത് ചെയ്തു?
അതെ സർക്കാരും കൃത്യമായി അതുമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ആ ഇടപെടൽ നമ്മൾ അംഗീകരിച്ചേ മതിയാകത്തുള്ളൂ. അതിനിയും അതിൽ മറ്റ് എന്താണ് അങ്ങനെയാളെ ഇപ്പൊ പലരും കമന്റ് ഇടുന്ന കണ്ടു, അത് ഇന്ന സിനിമാ താരത്തിനായതുകൊണ്ടാണോ ഈ നീതി ലഭിച്ചത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റൊരാൾക്കായിരുന്നെങ്കിൽ ഈ നീതി ലഭിക്കത്തില്ലായിരുന്നല്ലോ, അല്ലെങ്കിൽ സമൂഹത്തിന് താഴെയുള്ളവർക്ക്, അതൊക്കെ ഓക്കെ, അതൊക്കെ നമുക്ക് സംസാരിക്കാം, ചർച്ച ചെയ്യാം.
പക്ഷെ അതും വ്യക്തമായി സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇപ്പൊ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നതുകൊണ്ട് അവരുടെ വിഷയം കൃത്യമായി സമൂഹ മാധ്യമങ്ങൾ ഇടപെടുന്നതുകൊണ്ടാണ്.
അല്ല, അതാണ് അവിടെയും മറ്റൊരു കാര്യം കൂടെ ഉണ്ട് രാഹുലെ. കാരണം ഈ പറയുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക്, അതായത് ഇപ്പൊ ഈ പറയുന്ന ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു നടിക്ക് ഈ പറയുന്ന അവര് ഈ പറയുന്ന ഇന്ത്യൻ നീതി ന്യായപീഠത്തെ അല്ലെങ്കിൽ നീതി വ്യവസ്ഥയെ എന്ത് ചെയ്യുന്നു, അതിനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് മുന്നിലേക്ക് ഉയർത്തു കഴിയുമ്പോൾ ഒരു ജനാധിപത്യ സമൂഹത്തിന് അതിനെ കണ്ടില്ല എന്ന് നടിച്ചാൽ അത് ഈ സൊസൈറ്റി ഒട്ടാകെ എന്താകും?
അതെ, അത് മറ്റുള്ളവർക്ക് കരുത്താണ്. ഈ നടി ഇന്ന് കാണിച്ച ഈ ധീരത മറ്റുള്ള സ്ത്രീകൾക്കും ഇതൊരു കരുത്താണ്.
വളരെ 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 വലിയ കാര്യമാണ്.
ഇതുപോലെ സ്ത്രീകളെ മോശമായി
കാരണം ഈ പറയുന്ന സർക്കാർ, ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പുള്ളിക്കില്ലാത്തതായിട്ടുള്ള ഒരു ബിസിനസ്സും ഇല്ല, എല്ലാ തരത്തിലുള്ള ബിസിനസ്സും ഉണ്ട്.
അതെ
എന്തിനേറെ പറയുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ചൊരു കാര്യമാണ്, ലോട്ടറി തന്നെ നടത്തുന്നു, ഒരു സമാന്തര ലോട്ടറി നടത്തുന്നു.
അതെ
എന്ത് സർക്കാരിന് എങ്ങനെ എന്ത് ഇതുവരെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ തുറന്ന് ആക്ഷൻ എടുക്കുന്ന മാത്രമല്ല, അതിൻ്റെ പേരിൽ ലോട്ടറി, നമുക്കറിയാം ലോട്ടറി ടിക്കറ്റ്, ഈ ടിക്കറ്റ് ഇല്ലെന്നേ ഉള്ളൂ, ടിക്കറ്റ് എന്നുള്ള രീതിയിൽ ചായപ്പൊടിയാണ് എന്ന രീതിയിൽ ചായപ്പൊടിയെ കാണിച്ചുകൊണ്ട് സമ്മാനം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നു.
ഒരു ആക്ഷനും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ചായപ്പൊടി കൊടുത്തിട്ട് തന്നെ
ഇതെല്ലാം പരസ്യമായിട്ടാണ് നിയമവ്യവസ്ഥയും ഇവിടുത്തെ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് പുള്ളി പല തവണയും പറഞ്ഞിട്ടുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ഞാൻ ജാമ്യം എടുത്ത് വരും.
അല്ല, അത് രണ്ടാമത്തെ കാര്യമാണ്, അത് അയാളുടെ ഒരു ഇതാണ്. പക്ഷേ ഒരു കാര്യം, ഇപ്പൊ ഇന്നിപ്പോ ബോബി ചെമ്മണ്ണൂർ ഈ പറയുന്ന രീതിയിൽ ഇനി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ബോബി ചെമ്മണ്ണൂരിനെതിരെ എടുത്ത നടപടി എന്ന് പറയുന്നത് അത് എത്രമാത്രം ഇനി അതിനെ മുന്നോട്ട് പോക്കിനെ കുറിച്ചൊക്കെ പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാവാം, പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടാകാം. ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, അതായത് ഒരു പ്രത്യേകമായിട്ട് ആ സിനിമാ താരം എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന അവർ ആ ഡയലോഗുകൾ വളരെ എന്താണ് പ്രസക്തമാണ്,
അതെ, അവരുടെ ആ ഒരു വാക്കുകൾ തന്നെയാണ് അവരെ അത്രത്തോളം ഇത്രയും കാലം എങ്ങനെയായിരുന്നു ഹണി റോസിനെ ആളുകൾ കണ്ടിരുന്നത്, അതിൽ നിന്നും വ്യത്യസ്തമായി ഹണി റോസിനെ ഇന്ന് കാണുന്നുണ്ടെങ്കിൽ അത് അവരുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായമാണ്. അവരുടെ ആ ഒരു അവരുടെ ആ ഒരു നീതി ന്യായത്തോടുള്ള ആ ഒരു അതെ
ബഹുമാനം, അത് വളരെ ബഹുമാനം. പക്ഷെ അതിനവസരത്തിനൊത്ത് കേരള പോലീസ് എന്ത് ചെയ്തു, പ്രവർത്തിച്ചു.
പ്രവർത്തിച്ചു
അക്കാര്യത്തിൽ കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ എന്ത് ചെയ്യണം ഈ വിഷയത്തിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കണം. അതെ, അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇതിൽ ഉയർന്നു വരുന്ന വിഷയം എന്ന് പറയുന്നത്, ആളുകൾ കൂടുതലും പറയുന്നത് ഇതൊരു സാധാരണപ്പെട്ട ഒരാൾക്കാരും സംഭവിച്ചിരുന്നെങ്കിൽ, ബോബി ചെമ്മണ്ണൂരെ പോലെ ഒരു ഹൈ സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന ഒരാളാണ് മറുഭാഗത്തെങ്കിൽ ഇത് എങ്ങനെ പോലീസ് എടുക്കുമായിരുന്നു? അത് വലിയൊരു ചോദ്യമാണ്. പക്ഷെ അതേസമയം തന്നെ ഹണി റോസിനെ പോലുള്ള ഒരാൾ ഈ ഒരു വിഷയവുമായിട്ട് ജനസമൂഹത്തിന് ഇടയിലേക്ക് വരുമ്പോൾ അവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് മറ്റുള്ളവർക്കൊരു നാളുകളിലും ഇതേ കൂട്ട് പരാതിയുമായിട്ട് വരാൻ അവർക്കൊരു താങ്ങാണ്.
രാഹുൽ, നമ്മൾ ഒരു വിഷയത്തെ മറ്റൊരു വിഷയം കൊണ്ട് ഓട്ടയടയ്ക്കാനോ അല്ലെങ്കിൽ മറ്റൊരു വിഷയം കൊണ്ട് താരതമ്യം ചെയ്യാനോ സാധ്യമാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നമുക്കറിയാം, വാളയാറിലെ പെൺകുട്ടികളുടെ വിഷയം മുതൽ ആദിവാസിയായിട്ടുള്ള മധുവിൻ്റെ കേസ് മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ, കേരളത്തിൻ്റെ ചരിത്രത്തെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു ഡിസ്ക്രിമിനേഷൻ പലപ്പോഴും നമുക്ക് ഇല്ല എങ്കിലും നമുക്ക് എവിടെയും കാണാൻ സാധിക്കും.
അതെ, ഉണ്ട്.
കാരണം ഈ പറഞ്ഞ പോലെ എന്താണ്, പക്ഷെ അതൊരിക്കലും ഈ ഒരു വിഷയത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ അല്ല അതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ചർച്ച ചെയ്യേണ്ടത്.
ചർച്ച ചെയ്യേണ്ടത്
അപ്പൊ ഇവിടെ ഈ പ്രശ്നം നമ്മൾ കാണേണ്ടത് ഹണി റോസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു നായിക, ഒരു ഈ സെലിബ്രിറ്റി നടിക്ക് സമൂഹത്തിലുണ്ടായ ഒരു വലിയ പ്രശ്നം അവരെന്ത് ചെയ്യുന്നു, സമൂഹ മനസാക്ഷിക്ക് മുമ്പാകെ ആദ്യം അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്ക് ഇരുന്നു.
നടിക്ക്. അതെ, അവര് കൃത്യമായി പറയുന്നുണ്ട് അവർക്കുണ്ടായ വിഷമങ്ങൾ ഈ ഒരു
പക്ഷെ അല്ല, അവർക്കുണ്ടാകുന്ന കാരണം ഇദ്ദേഹം തുടർച്ചയായിട്ട് തന്നെയാണല്ലോ ചെയ്യുന്നത്. എന്തിനേറെ പറയുന്നു, അയാളെ അദ്ദേഹത്തിനെതിരെ ഇന്നലെ FIR register ചെയ്യപ്പെട്ട ശേഷവും കേരളത്തിലെ മുഖ്യധാര ചാനലുകളിൽ ഈ പറഞ്ഞ ടെലികോളിംഗ് വന്ന അദ്ദേഹം ഇത് തന്നെ ആവർത്തിക്കുകയാണ്.
അതെ, അതല്ല, അതിനപ്പുറത്തേക്ക് ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് ഈ മാധ്യമങ്ങളുടെ അടിയിൽ കൂടെ പോകുന്ന പരസ്യം ബോബി ചെമ്മണ്ണൂരിന്റെയാണ്. അപ്പുറത്ത് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ള വാർത്ത വരുമ്പോൾ തന്നെ അതിന്റെ കൂട്ടത്തിൽ വരുന്ന പരസ്യം എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെയാണ്.
അല്ല, അത് സ്വാഭാവികമായിട്ടും കേരളത്തിലെ മാധ്യമങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ചൊരു പുനഃവിചിന്തനം നടത്തണം എന്നാണ് പറയാനുള്ളത്.
അതെ,
കാരണം പരസ്യം കൊടുക്കാതെ ഒരു ചാനലിനോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിനോ മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല, അത് ശരിയാണ്.
മാധ്യമത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല.
പക്ഷേ ഈ പരസ്യം കൊടുത്തു എന്നുള്ള ഒരു ഗർവിൽ അല്ലെ പരസ്യം കൊടുത്തു എന്നുള്ള ഒരു അഹങ്കാരത്തിന്റെ പേരിൽ എന്തുമാകാമെന്നുള്ള ആ ഒരു ചിന്താഗതി ശരിയായ നടപടിയല്ല.
അല്ല, ഇത്രയും നാളും നമ്മൾ അതായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. കാരണം പല വിഷയങ്ങളും ബോബി ചെമ്മണ്ണൂരായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മാധ്യമങ്ങൾ അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടില്ല. അത് പലപ്പോഴും ഒന്നോ രണ്ടോ ഒരു കോളം വാർത്തയാക്കി ചെറിയൊരു വാർത്തയാക്കി കൊടുക്കുന്നതല്ലാതെ അതിനപ്പുറത്തോട്ട് ഇന്ന് കാണുന്ന രീതിയിലുള്ള അന്തി ചർച്ചകളോ ഒന്നുമില്ല.
അല്ല, ഇന്നലെ പോലും ചർച്ചകളിൽ വീണ്ടും വീണ്ടും വന്ന് അതേ കാര്യങ്ങൾ വീണ്ടും പറയുന്നുണ്ട്. ടെലികോളിംഗ് വന്നിട്ട് ഇതേ ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്, അയാൾക്ക് അതിന് അവസരം ഒരുക്കി കൊടുക്കുകയാണ്.
അതെ
മറുഭാഗത്ത് ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായി തന്നെ പറയാം. കേരളീയ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പാഠമാക്കി മാറ്റി, അല്ലെ ഇതൊരു എന്താണ് പൊതുസമൂഹത്തിന് മുമ്പിൽ അല്ലെ പൊതുമധ്യത്തിൽ അല്ലെ സൊസൈറ്റിയുടെ മുമ്പിൽ എന്താണ് ഇതൊരു അനുഭവം ഇവിടെ ഒരു പാഠമാക്കി കുറിച്ചുകൊണ്ട് ഇനിയെങ്കിലും എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള എന്താണ് അമ്പലക്കാളെ അഴിച്ചു വിട്ട പോലെ എന്താണ് എന്തുമാകാം അല്ലെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള ആ ഒരു സ്ഥിതിവിശേഷം ഇനി കേരളത്തിന്റെ പൊതുസമൂഹത്തിന് എന്തല്ല ഈ പറയുന്ന ഇദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹം ബിസിനസ് ചെയ്തോട്ടെ,
അതെ, അത് ബോബി ചെമ്മണ്ണൂരും ബോബി ചെമ്മണ്ണൂരിനെ ഫോളോ ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. ഒരാണും പെണ്ണും അടുത്തിരുന്നാൽ ഇവന് മാത്രമേ കൊടുക്കത്തുള്ളൂ, ഞങ്ങൾക്ക് തരില്ലേ എന്ന് ചോദിക്കുന്ന പൊതുബോധമുള്ള കുറെ മനുഷ്യരുണ്ട്. അവർ കേൾക്കാനാണ് പറയുന്നത്. ഇനിയും ഇതേ കൂട്ട് പെൺകുട്ടികൾ പരാതിയുമായി വരും. നിങ്ങളെല്ലാം നോക്കി നിൽക്കുക.
നോക്കി നിൽക്കുക, നോക്കി നിൽക്കുക. അതിന്റെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ ഇന്ന് മനസ്സിലായല്ലോ, ബോബി ചെമ്മണ്ണൂർ ഇനി എത്ര കൈവീശി കാണിച്ചാലും ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ എന്താണ് ഈ നാട്ടിൽ നിയമം ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നിപ്പം വണ്ടിയിലൂടെ എന്ത് ചെയ്യുന്നത്, പോലീസ് വാഹനത്തിൽ എന്ത് ചെയ്യുന്നത്, വന്നുകൊണ്ടേയിരിക്കുന്നത്.
അറസ്റ്റ് ചെയ്ത്